കിട്ടത്തില്ലെന്ന്.
അതെ.
എന്തുവാ?
എന്തുവാ?
എന്തുവാ എന്തുവാ ഇത്? ഏ? എന്നാടാ ചക്കരെ? അമ്മ വന്നില്ലേടാ ചക്കരെ? എന്ത് വേണ്ട? ഏ? എന്ത് വേണ്ട ചക്കരെ? ഓ യോ യോ യോ.
അമ്മ പോയി വന്നതിന്റെ പ്രശ്നവും പരിഭവമൊക്കെയാ പറയുന്നത്.
ഉം. സ്നേഹ സ്നേഹ പരിഭവമാ. സംസാരിക്കാൻ വയ്യല്ലോ. അപ്പൊ പിന്നെ എന്തെങ്കിലും ഇങ്ങനെ ആക്ഷനിലൂടെയാണ് എല്ലാം കാണിക്കുന്നത്.
ഉം, ഉം, ഉം.
ഉം. പോയി വന്നതിന്റെ സ്നേഹമാണ്. അമ്മ ഇവിടെ ഇരിക്കാം, ബാ ബാ, ഇവിടെ ഇരിക്കാം, ബാ. ആ, അവിടെ ഇരിക്കാം അമ്മ. അമ്മ അവിടെ ഇരിക്കാം, ഇരിക്കാം. നമുക്ക് പറയാം, സംസാരിക്കാം. ഇവിടെ ഇരിക്കേ കുഞ്ഞവിടെ ഇരിക്കേ.
അവള് പറയുന്നെന്ന് കേക്കമ്മ.
ആ ആ, പറ. എന്തുവാ? എന്തുണ്ട് കുഞ്ഞിന്റെ വിഷമം? എന്തുവാ പറ. എന്ത് വേടാ? എന്ത് പറ്റിയടാ? എന്ത് പറ്റിയടാ? ഏ ഉം, ഉം. ചേച്ചിമാരുടെ കൂടെ ഇരിക്കുവല്ലായിരുന്നോ ഇന്ന് മൊത്തം? ഏ, നല്ല ഫുൾ ടൈം ചേച്ചിമാരുടെ കൂടെ അല്ലായിരുന്നോ? ഏ, ഗരി ചേച്ചി എന്ത് പറഞ്ഞു ഇന്ന്? ഗരി ചേച്ചി എന്തൊക്കെ തന്നു ഇന്ന് കഴിക്കാന്? ഇന്ന് ഗരി ചേച്ചി എന്തൊക്കെ തന്നു? ഏ, ചിക്കനൊക്കെ കഴിച്ചോ? ചിക്കനൊക്കെ കഴിച്ചോ? ഏ, കഴിച്ചോ? കഴിച്ചോ? എടാ പാവം കുഞ്ഞാ, പാവം കുഞ്ഞ്, ഒരു പാവം കുഞ്ഞാ.
ഉം.
നമ്മുടെ സ്നോക്കുട്ടീനെ എല്ലാവർക്കും ഇഷ്ടമാ, എല്ലാവർക്കും ഇഷ്ടമാ. അപ്പൊ അമ്മ ഓഫീസിൽ പോകുമ്പോ എല്ലാരും ചോദിക്കും, സ്നോക്കുട്ടി എവിടെ, സ്നോക്കുട്ടി എവിടെ, സ്നോക്കുട്ടി എവിടെ എന്ന് ചോദിച്ചാ എല്ലാരും.
ഉം. ഉം.
സ്നോക്കുട്ടി അങ്ങ് സുന്ദരിയാ കണ്ടോ, അത് ഏസ് വെക്കുന്നത്.
ഉം. ഉം.
സ്നോക്കുട്ടി അങ്ങ് സുന്ദരിയാ, സ്നോക്കുട്ടിനെ ഞങ്ങൾക്ക് ഇഷ്ടമാ, സ്നോക്കുട്ടിയെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ എല്ലാരും ചോദിക്കുന്നത്.
ഉം. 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 ഉം.
അറിയുന്നുണ്ടോ ഇത് വല്ല? ഏ, ആരാധകര് കൂടുമ്പോ അമ്മനെ വേണ്ടെന്ന് വെക്കുവോ? ഏ, അമ്മനെ വേണ്ടെന്ന് വെക്കുവോ?
ഉം. അത് വെക്കണം.
അയ്യോ ഇല്ല ഇല്ല ഇല്ലടാ, ഇല്ല, അമ്മനെ വേണ്ടെന്ന് വെക്കും. അയ്യോ, ഇത് അമ്മയാണല്ലേ? അമ്മയാണ് കുഞ്ഞിൻ്റെ എല്ലാം. കണ്ടോ കണ്ടോ? ഏ, അമ്മനെ വേണ്ടെന്ന് വെക്കുവോ? ഏ ഏ? അയ്യോ, അമ്മയുടെ പൊന്നെ, അമ്മയുടെ പൊന്നെ, അമ്മയുടെ പൊന്നെ, പൊന്നെ, അമ്മ പറയുന്ന കാര്യമൊക്കെ കേക്കുവോ? നല്ല കുട്ടിയായിട്ടിരിക്കുവോ? ഏ, നല്ല കുട്ടിയായിട്ടിരിക്കുവോ? ഇരിക്കുവോ? ആണോ? കുഞ്ഞ് നല്ല കുട്ടിയാണോ? അമ്മ പറയുന്നതൊക്കെ കേക്കുവോ? കേക്കുവോ? ഇനി ബാത്റൂമിലെ മഗ് എടുത്തോണ്ട് ഓടല്ലേ കേട്ടാ. ബാത്റൂമിലെ മഗ് എടുത്തോണ്ട് ഓടുവോ? ഇപ്പൊ എത്ര മഗ് പൊട്ടിച്ചു അമ്മയുടെ? ഏ, ഇപ്പൊ എത്ര മഗ് പൊട്ടിച്ച്? ഇങ്ങോട്ട് കേട്ടെ. പിന്നെ അതേപോലെ ഇങ്ങോട്ട് നോക്കി. ആ, പറയട്ടെ. ഈ അമ്മയുടെ മുഖത്ത് നോക്കിയേ, മുഖത്തോട്ട് നോക്കിയേ. ആ, പറയട്ടെ. താര ഇഷ്ടമാണോ? താര ചേച്ചി എന്തേ നോക്കിക്കേ.
എന്നെ നോക്കുന്നു.
ആ, താര ചേച്ചി നോക്കൂ. ഗൗരി ചേച്ചി എന്തേ? ഗൗരി ചേച്ചി, ഗൗരി, ഗൗരി എന്തേ? ഗൗരി ചേച്ചി എന്തേ? ഒന്ന് നോക്കിയേ, ഗൗരി ചേച്ചി നോക്കിയേ. ഗൗരി ചേച്ചി എന്തേ? എന്തേ? ദേ ഗൗരി. എന്നെ നോക്കുവാണോ ഗൗരിയെ നോക്കുമ്പോ? ഗൗരിയെ ചോദിക്കുമ്പോ എന്നെയാണോ നോക്കുന്നേ? ഏ, പറഞ്ഞാ കേക്കാമോ കുട്ടി?